Hello armies. Armies ഭൂരിപക്ഷം പേരും ബിലീവ് ചെയ്യുന്നത് എന്തെങ്കിലും പൊളിറ്റിക്കൽ കറപ്ഷൻസോ ബിഗ് സ്കാൻഡൽസോ ഉള്ളപ്പോൾ സെലിബ്രിറ്റീസിനെ, ഐഡൽസിനെ സ്പോട്ട്ലൈറ്റിൽ കൊണ്ടുവന്ന് ഈ സ്കാൻഡൽ ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കാറുള്ളതാണ്. World biggest boy band BTS മെമ്പറായ ഷുഗയുടെ നിലവിലുള്ള drunk under the influence incidents case police അന്വേഷണത്തിലാണ്. മീഡിയസ് എല്ലാം പെയ്ഡ് വർക്ക് ചെയ്ത പോലെയാണ് മിസ്ഇൻഫർമേഷൻസും ആർട്ടിക്കിൾസും ന്യൂസും പുറത്തുവിടുന്നത്. ഷുഗ, BTS എന്നിവയെക്കുറിച്ച് നിരവധി വാർത്തകൾ പ്രചരിപ്പിച്ച കൊറിയൻ മീഡിയ ഇതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുകൾ പല അവസരങ്ങളിലും തെറ്റാണെന്നും തെളിയിച്ചിരുന്നു. ഇപ്പോൾ നിങ്ങൾ ട്വിറ്ററിലും ട്രസ്റ്റഡ് ആയിട്ടുള്ള ആർട്ടിക്കിൾസും റീഡ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറച്ച് ബിഗ് സ്കാൻഡൽസിനെ കുറിച്ചുള്ള ന്യൂസുകൾ. ഒരുപക്ഷെ ഇവർ ഇതുപോലെയുള്ള ബിഗ് സ്കാൻഡൽസ് മറയ്ക്കാനാണോ ഷുഗയുടെ ഈ drug under the influence case വളച്ചൊടിച്ച് ആ ബിഗ് സ്കാൻഡൽസ് ന്യൂസിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത്? ഈ DUI incident നടന്നിട്ട് വൺ വീക്ക് ആയിട്ടും ഈ ന്യൂസ് തന്നെയാണ് trending. So what's the big scandal happening in Korea? ഇത് പൊളിറ്റിക്കൽ കറപ്ഷൻ കേസ്. ഈ കഴിഞ്ഞ ദിവസം സൗത്ത് കൊറിയയുടെ Anti Corruption and Civil Right Commission senior ഓഫീസറിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പക്ഷേ ചില റിപ്പോർട്ടുകൾ മാത്രമേ ഈ സ്കാൻഡലിനെ കുറിച്ച് വന്നുള്ളൂ. അത് ശരിക്കും ആശ്ചര്യപ്പെടുത്തുന്നു. കാരണം ഇത് യുങ്കിയുടെ ഇൻസിഡന്റിൽ മുങ്ങിപ്പോയി. ഫസ്റ്റ് ലേഡി കിം കിയോൺ he, മുൻ പ്രതിപക്ഷ നേതാവ് ലീ ജേമ്യു എന്നിവർ ഉൾപ്പെടെ ഉള്ളവർ അടങ്ങിയ ഒരു പൊളിറ്റിക്കൽ കറപ്ഷൻ സെൻസിറ്റീവ് കേസ് ഇദ്ദേഹമായിരുന്നു അന്വേഷിച്ചിരുന്നത്. വ്യാഴാഴ്ച ആഗസ്റ്റ് 8-ന് രാവിലെ 9:50-നാണ് ആന്റി കറപ്ഷൻ ഓഫീസറായ മിസ്റ്റർ കിമ്മിനെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജോലിക്ക് ഹാജരാകാത്തതിനെ തുടർന്ന് ഫോണിൽ ബന്ധപ്പെടാനാകാതെ വീട്ടിലെത്തിയ ഒരാളാണ് മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിരുന്നു. Most importantly, ACRC's anti corruption ബ്യൂറോയുടെ director എന്ന നിലയിൽ അടുത്തിടെ വരെ നിരവധി സിഗ്നിഫിക്കന്റ് ഇൻവെസ്റ്റിഗേഷനുകളിൽ മിസ്റ്റർ കിം മേൽനോട്ടം വഹിച്ചിരുന്നു. ജനുവരിയിൽ നടന്ന കത്തി ആക്രമണത്തെ തുടർന്ന് പ്രതിപക്ഷ നേതാവ് ലീ ജേമ്യു ഹെലികോപ്റ്റർ ഉപയോഗിച്ചത് അന്വേഷിക്കുന്നതിന്റെ ഉത്തരവാദിത്വവും ഇദ്ദേഹത്തിനായിരുന്നു. കൂടാതെ പ്രഥമ വനിത ഫസ്റ്റ് ലേഡി കിം കിയോൺ ഹീയുടെ ഫേമസ് ആയിട്ടുള്ള ലക്ഷറി ഹാൻഡ് ബാഗ് അഴിമതിയുടെ അന്വേഷണത്തിലും ഇദ്ദേഹം പങ്കാളിയായിരുന്നു. ഫസ്റ്റ് ലേഡി കേസ് എന്താണെന്ന് വെച്ചാൽ, 3 മില്യൺ അടുത്ത് വിലയുള്ള ഒരു ലക്ഷറി ഹാൻഡ് ബാഗ് സ്വീകരിച്ചെന്ന് ഫസ്റ്റ് ലേഡിക്കെതിരെ ആരോപിക്കപ്പെട്ടു. ഈ കേസ് മിസ്റ്റർ കിം ആയിരുന്നു അന്വേഷിച്ചിരുന്നത്. ഈ ലക്ഷറി ഹാൻഡ് ബാഗിന് പിന്നിൽ ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ടെന്നുള്ള കേസായിരുന്നു ഇദ്ദേഹം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. BTS Suga used as a bait. ഇത്തരമൊരു സെൻസേഷണൽ ന്യൂസിനിടയിൽ ഒരു റാപ്പർ തന്റെ ഇലക്ട്രിക് കിക്ക് ബോർഡ് സ്കൂട്ടറിൽ നിന്ന് വീഴുന്നത് കെ മീഡിയ കവറേജിൽ ആധിപത്യം സ്ഥാപിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. ഒരു പൊളിറ്റിക്കൽ കറപ്ഷൻ വിവാദം ഉയർന്നു വരുമ്പോഴെല്ലാം യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്നും പബ്ലിക്കിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ കൊറിയൻ ഐഡൽസിനെയും സെലിബ്രിറ്റീസിനെയും യൂസ് ചെയ്യുന്നു. ഇത്രയും വലിയ പ്രശ്നം നടന്നിട്ടും യുങ്കിയുടെ ഡ്രഗ് അണ്ടർ the influence കേസാണ് ഇവർ കൂടുതൽ കവറേജ് ചെയ്തിരിക്കുന്നത്. ആർക്കും നഷ്ടവും അപകടങ്ങളും ഒന്നും സംഭവിക്കാഞ്ഞിട്ടും ഷുഗ അപ്പോളജൈസ് ചെയ്തിട്ടും ഈ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. ഒരുപാട് ആർട്ടിക്കിൾസും റിയൽ ആർമീസിന്റെ കമന്റ്സും നിരീക്ഷണങ്ങളും വായിച്ചു നോക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി അഭിപ്രായം? നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye armies.